നമസ്കാരം. ഏത് വിശ്വാസിയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോകണമെന്നാഗ്രഹിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങളായാലും ആശ്വാസ കേന്ദ്രങ്ങളായും വിശ്വാസികൾ ക്ഷേത്രങ്ങളെ ആശ്രയിക്കുമ്പോൾ ഒരിക്കലും കൈവിടാത്ത ക്ഷേത്രങ്ങൾ പകരുന്ന ആശ്വാസം ചെറുതല്ല. അത്തരത്തിൽ അത്ഭുതങ്ങളും വിശ്വാസങ്ങളും കൊണ്ട് ഏറെ പ്രസിദ്ധമാണ് alappuzha ജില്ലയിലെ കുറക്കാവ് ദേവീക്ഷേത്രം. ഇഷ്ടകാര്യസാധ്യത്തിനായി മൂലസ്ഥാനത്ത് വെറ്റില പറത്തൽ എന്ന അപൂർവ ആചാരമുള്ള ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് കുറക്കാവ് ദേവീക്ഷേത്രം. പ്രതിസന്ധികളിൽ വിശ്വാസികൾ തേടിയെത്തുന്ന കുറക്കാവ് ദേവീക്ഷേത്രത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും പൂജ തുടങ്ങിയവയെക്കുറിച്ചും വിശദമായി അറിയാം. alappuzha ജില്ലയിൽ കൃഷ്ണപുരം കാപ്പിൽ എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ കുറക്കാവ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും വിശ്വാസികൾ വന്നെത്തുന്ന ഈ ക്ഷേത്രത്തിന് alappuzhaയുടെ വിശ്വാസ ചരിത്രത്തിൽ പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണ് എന്നത് തന്നെയാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ശിവനും ഭദ്രകാളിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. പരമേശ്വരനെ കിരാതമൂർത്തിയായും ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളി കുറക്കാവിൽ അമ്മയായുമാണ് ആരാധിക്കുന്നത്. ഗിരിദേവതാ ബന്ധത്തോടു കൂടിയ പരമേശ്വരനാണ് ഇവിടെയുള്ളത് എന്ന പ്രത്യേകതയുമുണ്ട്. പരമേശ്വരന്റെ അതേ പ്രാധാന്യത്തോടു കൂടിയാണ് ഇവിടെ സൗമ്യരൂപത്തിൽ ഭദ്രകാളിയെയും ആരാധിക്കുന്നത്. ആദ്യകാലത്ത് ഇവിടെയുണ്ടായിരുന്ന യോഗീശ്വരനായ യരുബ്രാഹ്മണൻ പൂജിച്ചിരുന്ന പ്രതിഷ്ഠയായിരുന്നു ഇവിടുത്തെ ഭദ്രകാളിയുടേത് എന്നൊരു വിശ്വാസവുമുണ്ട്. പുരാതന കാലം മുതൽ തന്നെ ഇവിടെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. വെറ്റില പറത്തൽ എന്ന അത്യപൂർവ ആചാരമുള്ള ക്ഷേത്രമാണ് കുറക്കാവ് ദേവീക്ഷേത്രം. മൂലസ്ഥാനത്ത് വെറ്റില പറത്തൽ എന്ന ആചാരമാണ് ഇവിടെയുള്ളത്. വിശ്വാസികളുടെ നഷ്ടപ്പെട്ട സാധനങ്ങളും വിലപിടിപ്പുള്ളതുമൊക്കെ കേടുപാട് സംഭവിക്കാതെ തിരികെ ലഭിക്കുവാനാണ് ഈ അപൂർവ ചടങ്ങ് നടത്തുന്നത്. ക്ഷേത്രത്തിന് സമീപത്തുള്ള കോവിലാണ് ഈ വഴിപാട് നടക്കുക. ക്ഷേത്രത്തിന് പുറത്തെ കടകളിൽ നിന്നും വെറ്റില വാങ്ങാം. ശേഷം കാവിനടുത്തെത്തി വെറ്റില തലയ്ക്കൊഴിഞ്ഞ് കാവിലേക്ക് പറത്തി വീഴുകയാണ് ചെയ്യുന്നത്. തലയ്ക്കൊഴിയുമ്പോൾ തന്നെ ആഗ്രഹവും പറയണം. പതിനൊന്ന് മുതൽ മുകളിലേക്ക് എത്ര വെറ്റില വേണമെങ്കിലും പറത്താം. ധാരാളം ആളുകൾക്ക് അതിൽ നിന്നും ഫലം ലഭിച്ചിട്ടുണ്ട്. മൂലസ്ഥാനത്ത് കോഴിയെ പറത്ത് അടുക്ക് സമർപ്പണം, തെരളി നിവേദ്യം, പട്ടുമാലയും തുടങ്ങിയ വഴിപാടുകളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. കുറക്കാവ് ദേവീക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന പൂജയാണ് കാര്യസിദ്ധി പൂജ. എല്ലാ മലയാള മാസത്തിലെയും രണ്ടാമത്തെയും അവസാനത്തെയും ഞായറാഴ്ചകളിലാണ് അതിപ്രധാനമായ ഈ പൂജ നടക്കുക. രാവിലെ പത്ത് മുതൽ പതിനൊന്ന് മണി വരെയാണ് ഈ പൂജാ സമയം. ഇരുപത്തിയൊന്ന് ഞായറാഴ്ചകളിൽ ഈ പൂജയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ച കാര്യം സാധ്യമാകുമെന്നാണ് വിശ്വാസം. അതിനാലാണ് ഇതിനെ കാര്യസിദ്ധി പൂജ എന്ന് വിളിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസത്തെയെങ്കിലും വ്രതാനുഷ്ഠാനവും ഒരു തൂശനില, ഒരു പിടി പൂവ്, രണ്ടിതൾ വേപ്പില, ഒരു നാണയം, കർപ്പൂരം എന്നിങ്ങനെയുള്ള പൂജാ സാമഗ്രികളുമാണ് ഇതിനായി ആവശ്യമുള്ളത്.
വലിയ ഭക്തജന തിരക്കാണ് ഈ പൂജയിൽ പങ്കെടുക്കാനായുള്ളത്. വഴിപാടുകളും ആഘോഷങ്ങളും ഇവിടെ വലിയ രീതിയിലാണ് കൊണ്ടാടുന്നത്. ക്ഷേത്രത്തിലെ തിരുത്സവം ധനുമാസത്തിലെ തിരുവാതിര പൊങ്കാലയും പുണർതം നക്ഷത്രത്തിലെ തിരുത്സവവുമാണ്. ശിവരാത്രി, വിനായക ചതുർത്ഥി, രാമായണ മാസാചരണം, മണ്ഡലകാലം, നവരാത്രി തുടങ്ങിയ ദിവസങ്ങളും ഇവിടെ ആഘോഷിക്കാറുണ്ട്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ആഘോഷങ്ങൾക്കായി ഇവിടെ എത്തിച്ചേരുന്നുമുണ്ട്.